ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ആശ്വാസവുമായി നവജീവൻ പ്രേക്ഷിത സംഘത്തിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. കുമ്പളങ്ങി സാൻ ജോസ് ഹാളിൽ നടന്ന ചടങ്ങ് കിൻഫ്ര ചെയർമാൻ സാബു ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം കൊച്ചി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ലാൽ ഉദ്ഘാടനം ചെയ്തു. വിഷു, ഈസ്റ്റർ തിരുനാൾ സമ്മാനമായി കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിലെ രോഗികൾക്കായാണ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. നവജീവൻ പ്രേക്ഷിത സംഘം പ്രസിഡന്റ് മേരി റേച്ചൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മനസ്സ് വിശുദ്ധിയുള്ള മനസ്സായിരിക്കണം. ആ മനസ്സ് വിശുദ്ധിയുള്ള മനസ്സായത് കൊണ്ടാണ് മേരി റേച്ചലും ഈ സംഘവും ജോൺസണും ഏറെ പ്രയാസപ്പെട്ട് നിങ്ങൾക്ക് ഈ ചെറിയ സഹായം ചെയ്യുന്നത്. വ്യക്തിപരമായി എനിക്കറിയാം, മേരി റേച്ചൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി ദുഃഖവെള്ളിയുടെ ദിവസങ്ങളിലൂടെയാണ് കടന്നുപോയത്. ആ കുടുംബവും ജോൺസണും ദുഃഖവെള്ളി. നമ്മൾ വിചാരിക്കും ഈശോ മിശിഹ കുരിശിൽ തറക്കുന്ന ദിവസം മാത്രമാണ് ദുഃഖവെള്ളി എന്ന്. ആ ദുഃഖവെള്ളിയിലൂടെ കടന്നു പോകുമ്പോഴും അവരുടെ മനസ്സ് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതിനെ കുറിച്ചിട്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കൈകൾ നീട്ടി ഇങ്ങനെ പോയത്. ജീവിതത്തിൽ വേണ്ടത് ഇനിയുള്ള കാലത്ത് നന്മയാണ്, വിശുദ്ധിയാണ്, പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയോടുകൂടി വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകണം.
റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.